ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ടുള്ള ഹെയർ ബോ മേക്കിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് മെറ്റലിൻ്റെ ഹെയർ ബോയും അതുപോലെ വേസ്റ്റ് ക്ലോത്തുമാണ് കേട്ടോ. ഈ വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ ബോയിൽ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇന്ന് ടൈലറിങ് അറിയുന്ന ആളുകളാണ്. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഒരാൾ ടൈലറായിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഇതുപോലെ വല്ല ഫ്രോക്കോ കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് മെറ്റീരിയൽസ് ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വല്ല വർക്കുകൾ ചെയ്തെടുക്കാൻ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ആകെ വരുന്ന ചിലവ് ഹെയർ ബോയുടെ ചിലവ് മാത്രമായിരിക്കും. അതുപോലെ ഗ്ലൂ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചിലവ് വരുന്നില്ല. കാരണം നമ്മൾ കയ്യിൽ നമ്മൾ ഇതിനായിട്ട് മെറ്റീരിയൽസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് റേറ്റ് വരിക, അല്ലേ? നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിക്ക് നമ്മളിത് ചെയ്ത് സക്സസ്ഫുള്ളായി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ആ ക്ലോത്തിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്ലോത്തിൻ്റെ സെൻറ്ററിലൂടെ ആയിട്ട് ഞാൻ റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഒന്ന് നമ്മൾ എന്താ പറയുക, ചുരുട്ടി ചുരുട്ടി നെറിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ഈ ക്ലോത്ത് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കണം. അതിനാണ് ഞാനിങ്ങനെ ഞൊറിയാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ഞാനത് ചെയ്യാൻ പോണത് അതിൻ്റെ സെൻറ്ററിലൂടായിട്ട് ഒരറ്റത്തിൽ നിന്ന് അതിൻ്റെ സെൻറ്റർ, ഇപ്പോൾ ഒരു ക്ലോത്ത് എടുത്താൽ ആ ക്ലോത്തിൻ്റെ രണ്ടറ്റം അതിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടാവുമല്ലോ, ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് എവിടെ നിന്നാണോ നമ്മൾ സ്റ്റാർട്ടാക്കിയത് അത് അതേ സെൻറ്ററിൽ തന്നെ അവസാനിപ്പിക്കും വേണം കേട്ടോ. ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും കൂടിയിട്ട് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. ആ ക്ലോത്തിൻ്റെ രണ്ടറ്റവും ഒഴിച്ചിട്ടിട്ട് സെൻറ്ററിന് നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒത്തിരി അകലത്തോട് കൂടി ചെയ്യാതിരിക്കുക, ഒരു ഇഞ്ച് ഒരിത്തിരി ഗ്യാപ്പുകളിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒത്തിരി അകലത്തിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ഒത്തിരി അകലത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി ഞെറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് ചെയ്ത് പോകാമെന്ന് മാത്രമായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. കുറച്ചൊരു ചെറിയ ചെറിയ തോതിലായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ എത്രത്തോളം ഞെറിവായിട്ട് അത് നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് ചെറിയൊരു കട്ടിങ് പീസ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് നീളത്തിലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ നാല് വശം ഒരേ അളവിലാക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നിങ്ങൾക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഇപ്പോൾ ഒരു കട്ട് പീസ് കട്ട് പീസ് ചെറിയ കട്ട് പീസുകളായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ഞാൻ ലെവൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഓരോന്നോരോന്ന് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് ആ സ്റ്റിച്ചിങ്ങിലൂടെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിലൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. നിങ്ങൾ ഈ രീതിക്കൊക്കെ ചെയ്ത് ഒത്തിരി പല മോഡലിൽ പല ഡിസൈനുകളിലുള്ള നെറ്റിലുള്ള ക്ലോത്തുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ. ഒത്തിരി റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്കുകൾ ആദ്യം ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെറ്റീരിയൽസ് വാങ്ങുക. വാങ്ങിയിട്ട് നല്ല രീതിക്ക് തന്നെ നിങ്ങൾ സെയിലാക്കാൻ നോക്കുക കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒത്തിരി റിസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനോട് വീക്ക്നെസ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഇന്നലെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്ന വീഡിയോ ഉണ്ടായിരുന്നല്ലോ നെയിം ഹെയർ ബാൻഡിൻ്റെ, അത് ചെയ്തിട്ട് ആളുകൾ നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷമായി. കാരണം അവർ നമ്മൾ വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മൾ ഓരോ ദിവസവും എന്താണ് നമ്മളുടെ അപ്ഡേഷൻ എന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ അതേ രീതിക്ക് ചെയ്തിട്ട് നെയിം ബീഡ്സിൽ കുറച്ച് മാറ്റമുണ്ട് എങ്കിലും കൂടിയിട്ട് അവർ അതേ രീതിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എത്രത്തോളം നമ്മളുടെ വീഡിയോക്ക് അവർ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ മെറ്റീരിയൽസ് പല രീതിയിൽ പല ഷേപ്പുകളിലായിട്ടാണ് മെറ്റീരിയൽസ് ഉള്ളത്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് വേണം ബാക്കി സ്റ്റിച്ചിങ് ചെയ്തെടുക്കാൻ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ അതിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് ഒറ്റ രീതിയിലുള്ള മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ സ്റ്റിച്ചിങ്ങിൽ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. റണ്ണിങ് സ്റ്റിച്ചാണ്, പക്ഷേ ഈ റണ്ണിങ് സ്റ്റിച്ചിൽ തന്നെ ഫാസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ ഫാസ്റ്റിംഗ് ഒഴിവാക്കിയിട്ട് സ്ലോ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഫാസ്റ്റിംഗ് എന്ന് പറയാൻ കാരണം പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, ഒത്തിരി വലിപ്പത്തോട് കൂടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക, അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. ചെറിയ തോതിൽ എന്താ കുറച്ച് കുറച്ചായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതായിരിക്കും ഏറ്റവും ഭംഗി ഉണ്ടാവുക. മറ്റേത് വലിയ വലിയ ഞൊറികളായതുകൊണ്ട് അത് ഒത്തിരി ഭംഗി കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഓരോന്ന് കട്ട് കട്ടായിട്ടല്ലേ കിട്ടിയിട്ടുള്ളതെന്ന്. പക്ഷേ അതിൻ്റെ എല്ലാ ഐഡിയയും വീക്ക്നെസ്സും ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ വീഡിയോ കാണുമ്പോഴും ഞാൻ പറയണത് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാമെന്ന് പറയണത്. ഓക്കെ, ഇവ ഞാൻ എടുത്തിട്ടുള്ള പീസ് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവണ്ടല്ലോ. അപ്പോൾ അതിലും ഇതേ സെയിം മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത്. സൈഡെല്ലാം ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വർക്കുകൾ ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒത്തിരി ആളുകൾ നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് വർക്ക് ചെയ്തിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ്. അവർക്കെല്ലാം ഒത്തിരി thanks ഉണ്ട് കേട്ടോ. എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും, ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എടുത്ത് പറയണില്ല.
അതുപോലെ ഒത്തിരി ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓപ്ഷനും കൂടി അടിച്ചിടുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് എത്തണതാണ്. കാരണം അങ്ങനെ പറയാൻ കാരണം വീണ്ടും വീണ്ടും ഓരോ വീഡിയോസിലും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അത് പറയാൻ കാരണം ഒത്തിരി ആളുകൾ നമ്മൾ പേഴ്സണലായിട്ട് വന്നിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ എന്താ പറയുക, നിങ്ങളെ വീഡിയോസൊന്നും എത്തുന്നില്ല. അതുപോലെ നമ്മളെ മെറ്റീരിയൽസിന് വേണ്ടി വിളിക്കുന്ന ആളുകളുണ്ട്. ബണ്ണിൻ്റെ മെറ്റീരിയൽസിന് ഒത്തിരി ആളുകൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെല്ലാം പറയണത് വീഡിയോസ് അവർ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നത്, നമ്മളെ നമ്പർ കിട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി വീഡിയോകൾ നമ്മളത് കണ്ടിട്ടാണ് അവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നത്. പക്ഷേ എന്താണ്, അവർക്ക് വീഡിയോ ഏതാണെന്ന് ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് പിന്നീട് അവർക്കത് പ അറിയാൻ പറ്റണില്ല. നമ്പർ കണ്ട ഉടനെ അവർ ആ നമ്പർ സേവ് ആക്കിയിട്ട് വിളിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അവർ ഒക്കെ പുതുതായിട്ട് വരുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ചാനലിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെന്ന് അതിന് തൊട്ടടുത്തൊരു ചോപ്പ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാൻ പറ്റും. ഒത്തിരി ആളുകൾ അറിയാത്തവരായിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർ അതിൻ്റെ അടുത്ത് ചുവപ്പ് ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് തൊട്ടടുത്ത് ഒരു ബെല്ലിൻ്റെ ചിഹ്നം കൂടി കാണാൻ പറ്റും. ആ ബെല്ലിൻ്റെ ചിഹ്നത്തിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് ഓൾ എന്ന ഓപ്ഷൻ കാണാം. എ എൽ എൽ എന്ന് പറഞ്ഞ ഓൾ എന്ന ഓപ്ഷൻ കാണാം. അതിലും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും അതാത് ടൈമുകളിൽ നിങ്ങൾക്ക് എത്തണതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇത്ര കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് ഓരോ കട്ട് പീസ് കട്ട് പീസ് ഇട്ട് കൊടുത്തു. ഇനി ലാസ്റ്റ് പീസാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതും അതേ സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മൾ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് നല്ല ഫിനിഷിങ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. സെയിം റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വർക്ക് ഇവിടെ ഫിനിഷിങ് ആകണോടെ ഈ ഒരു ഹെയർ ബോയുടെ അമ്പത് ശതമാനം വർക്ക് ഫിനിഷിങ് ആയെന്ന് പറയാം. ബാക്കി അമ്പത് ശതമാനം വർക്ക് അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സൂചിയൊക്കെ വെച്ച് ത്രെഡിൽ കോർത്ത് ഇത് മെറ്റീരിയൽസിൽ കോർത്തെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കയ്യിലൊന്നും കയറാതെ നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമുക്കത് നല്ലൊരു രീതിക്ക് ഞൊറി ഞൊറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലും നല്ലൊരു കളറാണ് കേട്ടോ. വീഡിയോയിൽ ഒത്തിരി ലൈറ്റായി കാണുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇതിലും നല്ലൊരു കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നേരി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ മെറ്റീരിയൽസ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ എൻഡിലോട്ട് വന്നല്ലോ, എൻഡിലോട്ട് വന്നിട്ട് ആ എൻഡിൽ നിന്ന് എൻഡിൽ നിന്ന് നമ്മൾ വീണ്ടും ഫസ്റ്റ് എവിടെയാണോ സ്റ്റാർട്ടാക്കിയത് അവിടോട്ട് തന്നെ നമ്മൾ ഒന്നും കൂടി റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് മൊത്തത്തിലായിട്ട് കേട്ടോ. കാരണം ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണല്ലോ മെറ്റീരിയൽസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൊത്തത്തിൽ കൂട്ടി യോജിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ സെയിം മെത്തേഡ് തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ലാതെ മൊത്തത്തിൽ വാരി വലിച്ച് കെട്ടിപ്പെറുക്കരുത് കേട്ടോ. കാരണം എല്ലാം കൂടി കെട്ട് കുടുങ്ങി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി കിട്ടൂല. ഓക്കെ, അതുകൊണ്ടാണ് അത്ര കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ പറയണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.
നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളാണോ ഉള്ളത്, എന്ത് വർക്കാണ് ഇനി ഞാൻ പുതുതായിട്ട് കൊണ്ടുവരേണ്ടത്, എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ വീഡിയോസാണ് വേണ്ടത്, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ചോദിക്കുന്ന വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കുക. ഒത്തിരി ആളുകൾ പേഴ്സണലായിട്ട് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വെറൈറ്റി ജ്യൂസിൻ്റെ ഐറ്റംസ് വീഡിയോ ചെയ്യോ, അതുപോലെ കുക്കിങ് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഞാൻ എൻ്റെ ബിസിനസ് പരമായിട്ടുള്ള വർക്കിലോട്ടാണ് ഇത് തുടങ്ങി. എങ്കിലും കൂടിയിട്ട് നിങ്ങളുടെയൊക്കെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ബ്രേക്കായിട്ട് ഞാൻ അതെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, ഇപ്പം നമ്മൾ നല്ലോണം ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ലോണം ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ പോണത് അവിടെ ഒന്ന് ടൈറ്റാക്കി കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി കെട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ എൻ്റെ മോള്, ചെറിയ മോള് വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഉമ്മ എനിക്ക് എനിക്കെന്ന് പറയുന്നുണ്ട്. എന്ത് സാധനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഓൾക്കാണ് കേട്ടോ, വേറെ ആർക്കുമില്ല. ആദ്യം പറയൽ ഉമ്മ എനിക്ക് എനിക്കെന്നാണ് എന്തായാലും. അതുപോലെ നമ്മൾ ബീഡ്സ് എടുത്ത് വെച്ച അപ്പ പറയും ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചിട്ട് കൈച്ചേന് കൈച്ചേന് പറയും കേട്ടോ. കാരണം അത് അവളൊരു വീക്ക്നെസ്സാണ്. കാരണം അവൾക്കിപ്പോൾ ഞാനിതിങ്ങനെ ഡെയിലി ചെയ്യുന്നത് കൊണ്ട് ഓക്കത് മനസ്സിലായി ഓക്കുള്ളതാണെന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, ഒത്തിരി ഐറ്റംസ് ഞാൻ ഇതുപോലെ വീഡിയോക്ക് വേണ്ടി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവളൊന്നും യൂസ് ആക്കൂല, ഒന്നും യൂസ് ആക്കൂല എന്ന് പറയാൻ ചിലപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു ബണ്ണ് വെച്ച് ചെയ്തല്ലോ, അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. നമ്മൾ ആലിഗേറ്റർ ക്ലിപ്പും ബണ്ണ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ അലുമിനിയം ഫോയിൽ പേപ്പറൊക്കെ വെച്ച് കണ്ട് അത് നല്ല ഒത്തിരി ആളുകൾ അതിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറഞ്ഞ് അപ്പം തന്നെ ഓരോരുത്തർ നമുക്ക് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് വെച്ച് എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഒന്ന് വെച്ച് കൊടുത്തിട്ട് എന്താ പറയുക, തിരിച്ച് വന്നപ്പോഴത്തേനും സാധനം എല്ലാം രണ്ടും രണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഒന്നും തലയിൽ വെക്കൂല, അതാണ് സത്യാവസ്ഥ. എനിക്കാണെന്നുണ്ടെങ്കിൽ മക്കളങ്ങനെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പക്ഷേ നമുക്ക് ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, വെക്കണ അവരും അവർക്കും കൂടി ഇഷ്ടം വേണ്ടേ. അപ്പോൾ ഇഷ്ടമില്ല എന്നല്ല, ഇഷ്ടമാണ്, എല്ലാം വെക്കാൻ ഇഷ്ടമാണ്. ഉണ്ടാക്കണ ഉടനെ തന്നെ പറയും ഉമ്മ എനിക്കെന്ന് പറയും. രണ്ട് വയസ്സ് മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കെന്ന് പറയും. പക്ഷെ എന്താണ്, എല്ലാം വെക്കും, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിലാവും പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ തരിക. പക്ഷേ കൂടുതൽ സമയം വെക്കൂല. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ വെക്കും. തലയിൽ വെച്ചിട്ട് അത് വയ്യിൽ നിന്ന് നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ടാവും. പിന്നെ അത് നമ്മളെ കയ്യിലോ അവളെ കയ്യിലൊക്കെ ആയിട്ട് അങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. അല്ലാതെ മുടിയിൽ വെക്കണ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വിചാരിച്ചിട്ടുള്ള കാര്യം, ഇനി ഓരോരുത്തർ മെറ്റീരിയൽസ് എടുക്കുന്ന ആളുകളുണ്ടല്ലോ, മെറ്റീരിയൽസ് വാങ്ങുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവർ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വാങ്ങുന്ന ആളുകൾക്കൊക്കെ ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഗിഫ്റ്റായിട്ട് അതിൽ നിന്ന് കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. കാരണം ഇത് ഞാൻ വെറുതെ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഉപകരിക്കുക, ആർക്കെങ്കിലും ഉപകാരമാവട്ടെ, എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്, ഒരു ഗിഫ്റ്റായിട്ട് ഓരോ പാക്കിങ്ങിലും ഇട്ട് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. കാരണം വെറുതെ അവൾക്ക് വേണ്ടി വെച്ചിട്ട് കാര്യമില്ല. ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്ത ഒത്തിരി ആളുകളുണ്ടാവും, അതുപോലെ എന്താ പറയുക, വാങ്ങാൻ കഴിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കെങ്കിലും അത് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നവർക്കൊക്കെ അതിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. കാരണം നമ്മളിതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, ഒത്തിരി ആയിട്ടുണ്ട് ഓരോ വീഡിയോസിനായിട്ട് ചെയ്തതായിട്ട്. ചിലതൊക്കെ വീഡിയോസിനായിട്ട് ചെയ്തത് സെയിലായിട്ടുണ്ട് കേട്ടോ. ചിലത് നമ്മൾ സെയിലാക്കാൻ ഉദ്ദേശിച്ച് ചെയ്തതല്ല, നമ്മൾ വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. അതെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിനി ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്, എല്ലാവർക്കും അത് കൊടുത്ത് ഒഴിവാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതിന് അർഹതപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരുടെ കയ്യിലോട്ട് എത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ പോളൻസ് എല്ലാം അതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ എയർബോ മൊത്തത്തിൽ ഞാൻ കവർ ചെയ്യണില്ല, അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ്. നമ്മൾ എപ്പോഴും എയർബോ എന്താ പറയുക, ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നുകിലേ അതിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ചൊരു ക്യാപ്പ് ചെവിയുടെ ഭാഗത്തു നിന്ന് കുറച്ചൊരു അകലം ഇട്ടിട്ട് രണ്ട് സൈ അറ്റം ഒരേ അളവിൽ തന്നെ കൊടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടം ഈ എയർബോയിൽ മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നതിൽ ഇഷ്ടം എനിക്ക് ഒരു സൈഡിലോട്ടായിട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, എനിക്ക് അതാണ് ഭയങ്കര താല്പര്യം. അല്ലാത്തതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. എങ്കിലും കൂടിയിട്ട് ഓർഡർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഇതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി ആളുകൾക്കുള്ള സംശയമാണ് ഈ ഗ്ലൂ ഏതാണ്, ഈ ഗ്ലൂ പെട്ടെന്ന് ഒട്ടോ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ ലൈവായിട്ട് കാണാനും പറ്റും കേട്ടോ. കാരണം ഇന്ന് ഞാൻ ഗ്ലൂ ഗൺ യൂസ് ആക്കിയിട്ടില്ല. ഞാൻ വീഡിയോക്ക് പൊതുവേ ഗ്ലൂ ഗണ്ണാണ് യൂസ് ആക്കാറുള്ളത്. സ്റ്റിക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ആക്കിയിട്ടില്ല. എങ്കിലും കൂടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബി സെവൻ തൗസൻഡിൻ്റെ മെക്കാനിക്കൽ ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഒട്ടിക്കോളും. ഒത്തിരി ആളുകൾ അതിന് നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ, ആ ഒരു ഗ്ലൂവിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ സാധാ ടൈപ്പ് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂവിനേക്കാളും പെട്ടെന്ന് ഇത് ഒട്ടാൻ ചാൻസ് കൂടുതലാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കട്ടിങ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല, എല്ലാം ലൈവായിട്ട് തന്നെ ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതവിടെ നല്ലോണം ഒട്ടി നിന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അത് അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഫെൽറ്റ് ഷീറ്റ് കയ്യിലുണ്ടെങ്കിൽ അത് അതിൻ്റെ താഴെ ആയിട്ട് നീളങ്ങത്തിൽ, ഒത്തിരി വീതിക്കില്ലാതെ നീളങ്ങത്തിൽ ആ ഒരു കമ്പിയുടെ ചുറ്റളവിൽ മാത്രം നിങ്ങൾ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഫെൽറ്റ് ഷീറ്റല്ല ഒട്ടിക്കണത്, ഞാൻ അതേ സെയിം നെറ്റിൻ്റെ ക്ലോത്താണ് ഒട്ടിക്കണത് കേട്ടോ. കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് അങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് എടുത്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ പറയുന്നുണ്ട് ഉമ്മ എനിക്ക് ഉമ്മ എനിക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുത്തതാണ്, അതാണ് നിങ്ങൾക്ക് ആ വോയിസ് ഒന്നും കേൾക്കാത്തത് കേട്ടോ. അപ്പോൾ മെയിൻ പരിപാടി എപ്പോൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. കാരണം അത് അവൾക്കുള്ളതാണെന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ കളിക്കരുതെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ കുറച്ച് ടൈം കഴിയുമ്പോൾ വീണ്ടും വരും. അത് അവൾക്കല്ല എന്നുള്ള തോന്നൽ അവൾക്ക് വരുമ്പോഴാണ് തോന്നുന്നത് അവൾ വീണ്ടും വന്നുകൊണ്ട് ഉമ്മ എനിക്ക് ഉമ്മ എനിക്കെന്ന് പറയും. ഓക്കെ, അപ്പോൾ ബാക്കി വർക്കും കൂടി നിങ്ങൾ കാണുക. നല്ല രീതിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ഈ ആ നെറ്റിൻ്റെ പ്ലെയിൻ നെറ്റ് തന്നെ നമ്മൾ ഫസ്റ്റിൽ ചെയ്തത് ഇങ്ങനെയാണോ, മുകളിലോട്ട് മറ്റ് എന്താ പറയുക വർക്കുള്ളതും താഴോട്ട് വർക്കില്ലാത്തതായിട്ടാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേ സെയിം മെത്തേഡിൽ തന്നെ ഇനി ആ എയർ ബോളിൻ്റെ നമ്മൾ ഫ്ലവർ വെച്ചല്ലോ, നെറ്റ് വെച്ച് കൊടുത്തില്ലേ, അത് ആ ഭാഗത്ത് മാത്രമായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ എയർ ബോളിൻ്റെ രണ്ട് സൈഡിലായിട്ട് അതിൻ്റെ എന്താ പറയുക തുമ്പ് ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ അത്രയും കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണം. അതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലോട്ട് ആ നെറ്റ് ആണ്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എങ്കിലും കൂടിയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്ക് ആ വർക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് നമ്മൾ ഒട്ടിച്ചെടുക്കുമ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് എല്ലാ വശവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് ആ വർക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ എന്താ പറയുക, ഞാനിപ്പോൾ നെറ്റ് ഒട്ടിച്ചല്ലോ, അതിന് പകരം നിങ്ങൾക്ക് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിക്കാം കേട്ടോ. കാരണം ഒത്തിരി വീതിക്കൊന്നും എടുക്കരുത്. എനിക്ക് എന്താണോ എനിക്ക് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കണമെന്ന് എനിക്ക് ഒത്തിരി താല്പര്യക്കുറവുള്ള ആളാണ്. കാരണം ആ വൈറ്റ് ഇങ്ങനെ പുറത്തോട്ട് എന്താ പറയുക അട്രാക്റ്റീവായി നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ എനിക്കതെന്തോ ഒരു സുഖമില്ലാത്ത പരിപാടി പോലെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇത് യൂസ് ആക്കിയിട്ടുള്ളത്. ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സെയിം മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് കവർ ചെയ്ത് കൊടുക്കുകയായിരിക്കും എല്ലാം കൊണ്ടും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് ഒട്ടുന്നത് വരെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വേസ്റ്റ് ക്ലോത്ത് നമ്മൾ വേസ്റ്റാക്കി തന്നെ ഒരു മൂലയിലിടുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു മൂലയിൽ കിടക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ക്ലോത്ത് എൻ്റെ കൈ കിട്ടിയിട്ട് ഒത്തിരി മാസങ്ങളായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ള യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒത്തിരി ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഈ മെറ്റീരിയൽ കണ്ടപ്പോൾ ഞാൻ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ എന്ത് വർക്ക് ഞാൻ ചെയ്യും? അപ്പോൾ അതവിടെ മെറ്റീരിയലായിട്ടൊരു കവറിൽ അങ്ങനെ കിടന്ന് കിടന്ന് ഒത്തിരി ദിവസങ്ങൾ കിടന്നിട്ടുണ്ട്. ഒത്തിരി ദിവസങ്ങളല്ല, മാസങ്ങളോളം ആയിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ ഞാൻ ഓരോ മെറ്റീരിയൽസ് ഇങ്ങനെ ചെയ്ത് വരുമ്പോഴും ഈ കവറൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ മെറ്റീരിയൽസ് കണ്ടത് കേട്ടോ. അത് എന്ത് വേസ്റ്റ് ആയാലും അങ്ങനെ തന്നെയാണ് അല്ലേ, ആ ഇരുത്ത് അവിടെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടല്ലോ, എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. ഇതിൽ ഏകദേശം ഒട്ടുമിക്ക കളറുകളും അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതൊരു ലൈറ്റ് പിങ്കാണ്, ബേബി പിങ്ക് എന്ന് പറയും. അപ്പോൾ ഇതിൽ ഏകദേശം കളറുകളൊക്കെ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിക്ക് തന്നെ ഭംഗി തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കാരണം ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും നിങ്ങൾക്ക്. ഇത് ഒന്ന് ഒറ്റയ്ക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, കാരണം എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ വേറൊരു ടൈപ്പിൽ നെറ്റ് വന്നിട്ടുണ്ട്, പക്ഷെ അതൊരു ഓവർ വർക്കായിട്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വയ്യെ ചെയ്യണതാണ്. ഓക്കെ, ഇതുപോലെ ഒരു ഡിസൈൻ അതിൽ ചെയ്തെടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഇത് ഇതിൻ്റെ അത്ര ഭംഗി അത് കിട്ടിക്കോളുന്നില്ല. ആ മെറ്റീരിയൽ നിങ്ങൾ പയ്യെ വീഡിയോയിൽ കാണുന്നതായിരിക്കും. അതും ഇതും ഒരുമിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷേ എന്താ ചെയ്യുക, അതാണ് കുറച്ച് ഓവറായിട്ടുള്ളത്. ഇത് കുറച്ചേ ഉള്ളൂ, ഇത് ഈ കാണുന്ന മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ. അത് എന്താ പറയുക, അതിലൊത്തിരി വർക്കുകളുണ്ട്. ഒത്തിരി വർക്കുകളോടൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ അതുകൊണ്ട് എന്തെങ്കിലും വർക്കുകൾ ചെയ്യാൻ പറ്റും, ഞാനത് ചെയ്തിരിക്കും. കാരണം വെറുതെ ആക്കണ ഒരു പരിപാടിയില്ല. നമ്മളെ കയ്യിൽ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെയ് എന്താ പറയുക, തട്ടിക്കൂട്ട് പരിപാടിയെങ്കിലും നമ്മൾ ചെയ്യും, ചെയ്യാതിരിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് വീഡിയോകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളോട് ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടി അഴിച്ചിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഭംഗിയുണ്ട് നിങ്ങൾക്ക് ആലോചിക്കാനേ ഉള്ളൂ. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിക്കാനുള്ള കാര്യമേ ഉള്ളൂ. നമ്മളുടെ മക്കളുടെ കറുപ്പ് മുടിയിൽ ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ ഈ പിങ്ക് എത്രത്തോളം മനോഹരമായിട്ടുണ്ടാവും മക്കൾ മുടിയിൽ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ, വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും അറിയില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പോലും വളരെ നല്ല രീതിക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ്. എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.